കേരളത്തിന്റെ ആരോഗ്യരംഗത്ത് വിപ്ലവകരമായ ഒരു ചുവടുവയ്പ്പിന് ഇന്ന് കോഴിക്കോട് സാക്ഷ്യം വഹിക്കും. രാജ്യത്തെ ആദ്യത്തെയും ലോകത്തെ മൂന്നാമത്തെയും സമഗ്ര അവയവമാറ്റ ആശുപത്രിയായ Kerala Institute of Organs and Tissue ട്രാൻസ്പ്ലാന്റിന് ഇന്ന് തറക്കല്ലിടും. രാവിലെ പതിനൊന്ന് മുപ്പതിന് കോഴിക്കോട് ചേവായൂരിൽ നടക്കുന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ശിലാസ്ഥാപനം നിർവഹിക്കും. കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ഈ സ്ഥാപനം ലോകത്തിലെ തന്നെ മൂന്നാമത്തെ ആശുപത്രിയാകുമെന്ന് എം എൽ എ തോട്ടത്തിൽ രവീന്ദ്രൻ വ്യക്തമാക്കി. നിലവിൽ ഇത്തരം ശസ്ത്രക്രിയകൾക്ക് വരുന്ന ചെലവ് മൂന്നിലൊന്നായി കുറയ്ക്കാൻ പുതിയ ഇൻസ്റ്റിറ്റ്യൂട്ടിലൂടെ സാധിക്കുമെന്നത് സാധാരണക്കാർക്ക് വലിയ ആശ്വാസമാകും. ചേവായൂർ ത്വക്ക് രോഗ ആശുപത്രി വളപ്പിലെ ഇരുപത് ഏക്കർ സ്ഥലത്താണ് എട്ട് നിലകളിലായി പുതിയ ഹോസ്പിറ്റൽ ബ്ലോക്ക് ഉയരുന്നത്. ആദ്യഘട്ട പ്രവർത്തനങ്ങൾക്കായി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് കോടി രൂപയും അത്യാധുനിക ഉപകരണങ്ങൾക്കായി തൊണ്ണൂറ്റി ഒൻപത് കോടി രൂപയും നീക്കിവച്ചിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ പത്ത് ഓപ്പറേഷൻ തിയേറ്ററുകൾ, dialysis centre, I C U സൗകര്യങ്ങൾ എന്നിവയുൾപ്പെടെ മുന്നൂറ്റി അൻപത് കിടക്കകളാണ് ഒരുങ്ങുന്നത്. കൂടാതെ വിവിധ അവയവമാറ്റ ശസ്ത്രക്രിയകൾക്കായി പതിനാല് സ്പെഷ്യാലിറ്റി വിഭാഗങ്ങളും ഇവിടെ പ്രവർത്തിക്കും. ഡോക്ടർമാർക്കും പാരാമെഡിക്കൽ ജീവനക്കാർക്കുമുള്ള മികച്ച ഗവേഷണ പരിശീലന കേന്ദ്രമായും ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രവർത്തിക്കും. വർഷം തോറും അഞ്ഞൂറ്റി ഇരുപത് വൃക്ക ട്രാൻസ്പ്ലാന്റുകൾ, മുന്നൂറ്റി ഇരുപത് കരൾ ട്രാൻസ്പ്ലാന്റുകൾ, അൻപത് ഹൃദയ ട്രാൻസ്പ്ലാന്റുകൾ തുടങ്ങി ആയിരക്കണക്കിന് ശസ്ത്രക്രിയകൾ ലക്ഷ്യമിട്ടാണ് പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്. കോർണിയ, ശ്വാസകോശം, ബോൺ മാരോ, പാൻക്രിയാസ് തുടങ്ങിയ അവയവ മാറ്റങ്ങൾക്കും ഇവിടെ പ്രത്യേക സൗകര്യമുണ്ടാകും.